വിശ്വകർമ്മ സർവീസ് സൊസൈറ്റി കൃഷ്ണപുരം മുന്നൂറ്റി എൺപത്തി എട്ടാം നമ്പർ ശാഖയുടെ നേതൃത്വത്തിൽ ഉന്നത വിദ്യാഭ്യാസ യോഗ്യത പഠനത്തിനായുള്ള വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസപരവും തൊഴിൽപരവുമായിട്ടുള്ള തെരഞ്ഞെടുപ്പിനോടൊപ്പം വ്യക്തികളെ രൂപകൽപ്പന ചെയ്യുന്നതിന് വേണ്ടിയുള്ള സമഗ്ര വികസന പഠന ശിബിരം സംഘടിപ്പിച്ചു. വിശ്വകർമ്മ സർവീസ് സൊസൈറ്റി സംസ്ഥാന ഡയറക്ടർ ബോർഡ് അംഗം മുരുകൻ പാളയത്തിൽ യോഗം ഉദ്ഘാടനം ചെയ്തു.
കൃഷ്ണപുരം കോട്ടാമൽ മുത്താരമ്മൻ കോവിലിന് സമീപം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന വിശ്വകർമ്മ സർവീസ് സൊസൈറ്റി കൃഷ്ണപുരം മുന്നൂറ്റി എൺപത്തിയെട്ടാം നമ്പർ ശാഖയുടെ നേതൃത്വത്തിൽ ഉന്നത വിദ്യാഭ്യാസ യോഗ്യതാ പഠനത്തിനായുള്ള വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസപരവും തൊഴിൽപരവുമായിട്ടുള്ള തെരഞ്ഞെടുപ്പിനോടൊപ്പം വ്യക്തികളെ രൂപകൽപ്പന ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു സമഗ്ര വികസന പഠന ശിബിരം കോട്ടാമൽ മുത്താരമ്മൻ കോവിൽ അങ്കണത്തിൽ വെച്ച് നടന്നു. വി എസ് എസ് മുന്നൂറ്റി എൺപത്തിയെട്ടാം നമ്പർ ശാഖാ സെക്രട്ടറി എൻ രാജേഷ് കുമാർ സ്വാഗതം ആശംസിച്ചു. ശാഖാ പ്രസിഡന്റ് കെ ജി ഹരിഹരൻ അധ്യക്ഷനായിരുന്നു. വിശ്വകർമ്മ സർവീസ് സൊസൈറ്റി സംസ്ഥാന ഡയറക്ടർ ബോർഡ് അംഗം മുരുകൻ പാളയത്തിൽ യോഗം ഉദ്ഘാടനം ചെയ്തു.
അവനെ എത്തിക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്കുണ്ടായിരുന്നത്. അതൊന്നുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസ രംഗത്ത് മുന്നോട്ട് പോകാൻ വയ്യാത്ത ഒരു സാഹചര്യം മനസ്സിലാക്കി. പക്ഷെ ആ കാലയളവിൽ എൺപത് എൺപതുകളുടെ കാലയളവ് വരെ തൊഴിൽ രംഗത്ത് നമുക്ക് സാമാന്യം ഭേദപ്പെട്ട വരുമാനം ലഭിച്ചിരുന്നു. സമൂഹത്തിൽ ഒരു പരിധിവരെ അംഗീകാരം ലഭിച്ചിരുന്നു. അതുകൊണ്ട് കുട്ടികളെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തേക്ക് വിടുന്നതിന് നമ്മളാരും വരാത്തത് കാരണം നമുക്കിന്ന് നമ്മുടെ ഇപ്പൊ ഇവിടെ വന്നിരിക്കുന്ന ബഹുമാന്യ ശ്രേഷ്ഠ വ്യക്തിയെ പോലെ ഒരു I P എസ്സുകാരനോ ഒരു I A എസ്സുകാരനോ ഒരു ഹൈക്കോടതി ജഡ്ജിയോ കേവലം ഒരു സെക്രട്ടേറിയറ്റിലെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥനാവാൻ പോലും നമ്മുടെ ആൾക്കാര് വളരെ തുച്ഛമായി പോയി. പക്ഷെ കാലം മാറി. ഈ യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കി തുടങ്ങി. ഇന്ന് എനിക്ക് തോന്നുന്നില്ല ഒരു മാതാപിതാക്കളും സ്വന്തം കുട്ടികളെ തന്റെ കുലത്തൊഴിൽ പഠിപ്പിക്കാൻ വിടുമെന്ന് ആരും ആഗ്രഹിക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നില്ല. പക്ഷെ കുറച്ച് വൈകിപ്പോയി. ആ വൈകിപ്പോയെങ്കിൽ പോലും വൈകി വന്ന വിവേകത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് നമ്മുടെ ഒരുപാട് കുട്ടികൾ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മുന്നോട്ട് പോകുന്നുണ്ട്.
കേരള മുൻ D G P Rishiraj Singh I P S മുഖ്യപ്രഭാഷണം നടത്തി.
ആദ്യമായിട്ട് ഇപ്പോൾ ഏറ്റവും മുമ്പിൽ നിൽക്കുന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാര്യമാണ്. ഇപ്പോൾ ലോകത്തിൽ പറയുന്നത്, ഇന്ത്യ ഉൾപ്പെടെ, ഒരു ബില്യൺ, ഒരു ലക്ഷത്തി കോടി, ഒരു ലക്ഷം കോടി ജോലികൾ ഇന്ത്യ രാജ്യം ഉൾപ്പെടെ ഇരുന്നൂറ് രാജ്യങ്ങളിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലാണ് സൃഷ്ടിക്കാൻ പോകുന്നത്. മിനിഞ്ഞാന്ന് പത്രത്തിൽ വായിച്ചു, കേരള ഗവൺമെന്റ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സബ്ജക്റ്റിനെ സ്കൂളിൽ പഠിപ്പിക്കാം, ഈ വർഷം മുതൽ അതിനെ സംബന്ധിച്ചുള്ള തീരുമാനം ആയിട്ടുണ്ട്. സ്കൂളിൽ കുട്ടികളെ പഠിപ്പിക്കാം, നല്ല കാര്യം.
ഒരു ഞാൻ അറിയുന്നത് കേരളത്തിലുള്ള സകല എഞ്ചിനീയറിംഗ് കോളേജുകളിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഈ വർഷം മുതൽ മൂന്ന് വർഷത്തിന്റെ ഡിഗ്രി കോഴ്സ് തുടങ്ങിക്കഴിഞ്ഞു.
കേരള സ്റ്റേറ്റ് കരിയർ ഗൈഡൻസ് അംഗം അർച്ചന ദേവി പഠനശിബിരത്തിന് നേതൃത്വം നൽകി. വിശ്വകർമ്മ സർവീസ് സൊസൈറ്റി കാർത്തികപ്പള്ളി താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് സന്തോഷ് കുമാർ, മുത്താരമ്മൻ കോവിൽ ട്രസ്റ്റ് സെക്രട്ടറി പി സി ഗോപാലകൃഷ്ണൻ, കായംകുളം മുനിസിപ്പാലിറ്റി മുപ്പത്തിയൊന്നാം വാർഡ് കൗൺസിലറും വൈസ് ചെയർമാനുമായ ജെ ആദർശ് തുടങ്ങിയവർ ആശംസകൾ നേർന്നു. വിശ്വകർമ്മ സർവീസ് സൊസൈറ്റി മുന്നൂറ്റി എൺപത്തിയെട്ടാം നമ്പർ ട്രഷറർ ഗോവിന്ദരാജ് നന്ദി രേഖപ്പെടുത്തി. C D net news, Krishnapuram.